ചായ കുടിക്ക്, കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക് കുട്ടി, ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്കടി.
ചായ ചായ ചായ.
വായിൽ വെക്കത്, വായിൽ വെക്ക്, വായിൽ വെക്ക്, വായിൽ വെക്ക്, വായിൽ വെക്ക്, വായിൽ വെക്ക്, കുടിക്കേ, കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക്, ആ ചായ കുടിക്ക്, ചായ കുടിക്കടി. തുപ്പിയ അടി അടി കിട്ടും തുപ്പിയ.
കുട്ടിയാടി.
ഹലോ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ആ രണ്ടേ ഫാത്തിമ ഒന്നേ എഴുത്, ഒന്നേ എഴുത്.
ഉണ്ട്.
ഫാത്തിമ കുട്ടി പഠിക്കാണ് കേട്ടാ. ഫാത്തിമ കുട്ടി ഒന്നേ എഴുത്, ഒന്നേ എഴുത്. ഇയാള് പറഞ്ഞു കേട്ടാ. ഒന്നേ പറ, ഒന്നേ പറ. ചെറിയിലൊക്കെ എന്താണ് പറ, പറ, ഒന്നേ പറ.
പൊട്ടി.
കുട്ടി മാറ്, ആള് എഴുതുന്ന കേട്ടാ. ഒന്നേ എഴുത്, ഒന്നേ എഴുത്. മായ്ച്ചു തരാം, ശരിക്കും മായ്ച്ചു തരാം. അങ്ങനെയല്ലേ കേട്ടാ ഫാത്തിമ എഴുതുന്നുണ്ട് കേട്ടാ. ആ ഒന്നേ എഴുത്, ഒന്നേ എഴുത്, ഒന്നേ എഴുത്. ആ ഒന്നേ കാണിച്ചു കൊടുക്ക്. ആ ഒന്നേ. അതിന്റെ കുട്ടി എഴുത് വേണ്ട. ഒന്നേ പറ, ഒന്നേ, ഒന്നേ എഴുത്. തറാന്ന് എഴുത്, തറ,
ചെയ്താൽ മതി.
പുറ പുറ തറ പുറ.
തറ, പറ എഴുത്. നിക്ക, അവൾക്ക് അവളൊറ്റക്ക് എഴുതും അല്ലേ ഫാത്തിമ കുട്ടി? എഴുത്.
അവളെന്നെ
നോക്ക്, കുത്തി വ ടീച്ചർ ഫോൺ കൊടുത്ത് ഫോണൊക്കെ ഇങ്ങനെ നോണ്ടണെന്ന്.
അവൾക്ക്
ഫാത്തിമ കുട്ടി ഒന്നേ പറ. അവള് ഒന്നേ രണ്ടേന്ന് പറയുന്നുണ്ട്. ഒന്നേ പറ, നിക്ക, അവള് പഠിക്കട്ടെ.
പഠിക്കട്ടെ.
ഒന്നേ പറ. നോക്കട്ടാ ഗൈസ്, അവള് എഴുതുന്ന നോക്കിയാ.
നിനക്ക് ഷർട്ട് വേണതാ, പുതിയതെടുത്ത് തരാം.
ഒന്നേ രണ്ട് എഴുത്.
പുതിയത് അതോടുത്ത് രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
ഫാത്തിമ കുട്ടി എഴുത്. ഒന്നേ എഴുത്, ഒന്നേ, ആ ഒന്നേ എഴുത്. പറ, ഒന്നേ പറ, ഒന്നേ പറ, ഒന്നേ പറ, പറ.
അതല്ലേ വേറെ, അതിന്റെ വേറെ, അതേപോലത്തെ വേറെ. അതാവും.
ആ കുത്തി വരികയാണ് ഇപ്പോ. ഉം കുത്തി വരികയാണ് കുട്ടി. അയ്യോ അയ്യോ.
കയ്യൂരേ എന്നെ
ആ ഒന്നേ പറ, ഒന്നേ, ഒന്നേ പറ.
കയ്യൂരേ
എഴുത്, ഒന്നേന്ന് എഴുത്.
ഓറഞ്ച്
പൊടി കാണിക്കണ്ട. ഒന്നേ എഴുത്, ഒന്നേ. ആ ഇങ്ങനെ എഴുത്, ഒന്നേ. ഒരു വര, രണ്ട് എഴുത്, രണ്ടേ പറ, രണ്ടേ പറ, രണ്ടേ പറയടി.
അത് കാണാൻ പാടില്ല. അങ്ങോട്ട് ഇങ്ങോട്ട് വരണം. താഴോട്ട് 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 താഴോട്ട്
അപ്പൊ ഇതാണ് കേട്ടോ ഫാത്തിമ കുട്ടി കുറച്ചൊക്കെ സ്കൂളിൽ പോയി പഠിച്ചിട്ട് വന്നിട്ടുണ്ട് അല്ലേ? കുട്ടി എങ്ങനെ വരക്ക്, എങ്ങനെ വരക്ക്? ആ
ഇങ്ങോട്ട് വരാൻ
എന്നെ
ആ എന്താണ്?
പാടില്ല.
രണ്ട് മൂന്ന് പറ, ആ, ഒന്നേ കൈ കയ്യോ?
കൈ കൈ
ഇത് മതി പെൻസില്, എന്നാ ഇത് മതി. അപ്പൊ കുറച്ചൊക്കെ ഫാത്തിമ കുട്ടിക്ക് പറഞ്ഞാ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഒന്നും ഒന്ന് എന്ന് പറയുന്നുണ്ട്, രണ്ട് എന്നും പറയുന്നുണ്ട് ഫാത്തിമ. ഒന്നെന്നും പറയുന്നുണ്ട്, രണ്ടെന്നും പറയുന്നുണ്ട് അല്ലേ? ഏ മൂന്നേ പറ. കൂട്ടുകാർക്ക് കേക്കണത്ര. ഒന്നേ പറ, ഒന്നേ പറ, ഒന്നേ പറ, പറ പറയ്. നീ വർത്താനം പറയണ അവർക്ക് കേക്കണം എന്ന് പറ. ഒന്നേ പറ.
കൈ.
കയ്യൊക്കെ ഉണ്ട് അവിടെ. ഒന്നേ പറ, ഒന്നേ പറ. റജിബ സ്ലേറ്റിന് വേണ്ടി ഇരിക്കട്ടാ കാത്തിട്ട്.
എനിക്ക് തരാം, എനിക്ക് തരാം, എനിക്ക് തരാം, തരാം.
രണ്ട് സ്ലേറ്റ് ഉണ്ടല്ലേ, ഒന്ന് അവൾക്ക് കൊടുക്ക്.
അത്
ആ അതൊക്കെ അമ്മ മായ്ച്ചുതരാം. നിക്കട്ടാ, പാത്തുക്കുട്ടി ഒന്നും കൂടി എഴുതണം നോക്കാം.
വേണ്ട
ആ ഒന്നേ എഴുത്, ഒന്നേ പറ.
വേണ്ട. അതിലത്തെ അല്ലാതെ മാറ്റി തരാം.
ടാറ്റ പറ. നിക്ക്, അവള് ടാറ്റ നിർത്താൻ പോകും കേട്ടോ.
ഒക്കെ ഞാൻ ക്ലീൻ ആക്കി തരാം.
ഞങ്ങൾ വീട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആ സ്ലൈറ്റ് എടുത്തതാ.
ടാറ്റ പറ.
ഞാൻ പറഞ്ഞ ഞാനൊക്കെ ക്ലീൻ ആക്കി.
ആ ടാറ്റ ബായ് പറ. ബായ് ടാറ്റ പറ.
ഇതാ ഒരു ബേർഡ് ഇതാണ് ഒരു ബേർഡാണ്.
ഇവിടെ നോക്കി പറ, ഫോണിൽ നോക്കി പറ. ടാറ്റ പറ, ബായ് പറ, ടാറ്റ ബായ് പറ.
നിന്റെ ചോക്ക് അവിടെ ഈസി ഇവിടെ ഉണ്ട്. ഏ ചോക്ക് ചോക്കുണ്ടാ?
പറയ്. നിക്കട റഹീസ. ടാറ്റ ബായ് പറ, ടാറ്റ ബായ് പറ.
ഉണ്ട്. ചോക്ക് എടുക്കാം.
ആ tata tata bye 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 പറ. അസ്സലാമു അലൈക്കും പറ.
ഐ
അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും പറ. പറ പറ. അസ്സലാമു അലൈക്കും പറ. പറ. ആ അസ്സലാമു അലൈക്കും പറ. എന്നാ ചോറ് തരാം. അസ്സലാമു അലൈക്കും പറ. പറ. അസ്സലാമു അസ്സലാമു അലൈക്കും പറ. അലൈക്കും പറ. പറ. എന്ത് പൊടി വാങ്ങിക്കൊണ്ടാന്ന് നിന്നെ കൊണ്ട്. പൊടിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഒറ്റക്ക് തിന്നു നോക്ക്. അടി ഒറ്റക്ക് തിന്നിടടി അവള്.
ആളൊക്കെ കൊട്ടിക്കളയാനാണ്.
ആ ആ എന്നിട്ട് അത് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. എന്നാ തിന്ന്, ഒറ്റക്ക് തിന്ന് നോക്കട്ടെ. ഞാൻ തരൂല, നീ ഒറ്റക്ക് തിന്നണം. ആ ഒറ്റക്ക് തിന്നോ, ഒറ്റക്ക് തിന്ന്, തല പൊക്കി തിന്നു. അങ്ങനെ ഒറ്റക്ക് തിന്നോ? ഏ ഇതെന്താണിത്? ഇതെന്താ സംഭവം? കവറാണ്, അതിലൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അപ്പൊ ഇന്ന് ഇത്ര ഉള്ളൂ കേട്ടോ. അവളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക.
ബുക്ക്.
ടാറ്റാ.